Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ Pala - Ponkunnam Highway ഇൽ പൂവരണി ഭാഗത്ത് പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിയൊന്ന് സെന്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്നും തുടങ്ങുന്ന നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി ബസ് റോഡിൽ ഏകദേശം അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പ്ലോട്ടിന് അകത്തേക്കുള്ള വീതി ഏകദേശം നൂറ്റിയെൺപത് അടിയോളമുണ്ട്. റവന്യൂ രേഖകളിൽ പുരയിടമായിട്ടുള്ള P W D bus road സൈഡിലുള്ള നിരപ്പായ ഈ പ്ലോട്ട് വീട് നിർമ്മിക്കുന്നതിന് വളരെ യോജിച്ചതാണ്. വാസ്തുശാസ്ത്രപ്രകാരമുള്ള ഏത് ദർശനത്തിലും വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് പ്ലോട്ടിന്റെ സ്ഥാനം. ഹൈവേ അടുത്ത് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ളതിനാൽ ഗോഡൌൺ പോലുള്ള മറ്റ് നിർമ്മാണ ആവശ്യങ്ങൾക്കും ഈ പ്ലോട്ട് യോജിച്ചതാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നിരപ്പായ ലാൻഡ്സ്കേപ്പോട് കൂടിയതും വർഷം മുഴുവനും വറ്റാത്ത ജലലഭ്യത ഉള്ളതുമാണ്. പി ഡബ്ല്യു ഡി ബസ് road ഫ്രണ്ടേജോട് കൂടിയ മുപ്പത്തിയൊന്ന് സെന്റോളം വരുന്ന ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ചോദിക്കുന്ന ഈ വില ചെറിയ അളവിൽ മാത്രം നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.